കുവൈത്തിൽ പ്രവാസികൾക്ക് രാജ്യം വിടുന്നതിനുള്ള എക്സിറ്റ് പെർമിറ്റ് സേവനം കൂടുതൽ വിപുലമാക്കി Public Authority for Man Power. ഒന്നിലധികം യാത്രകൾക്ക് ഉപയോഗിക്കാവുന്ന മൾട്ടിപ്പിൾ ട്രാവൽ ഓപ്ഷൻ ഉൾപ്പെടുത്തിയ പുതിയ സംവിധാനമാണ് നിലവിൽ പ്രാബല്യത്തിൽ വന്നത്. ഇതുവരെ ഒരൊറ്റ യാത്രയ്ക്ക് മാത്രമായി പരിമിതമായിരുന്ന എക്സിറ്റ് പെർമിറ്റ് ഇനി മുതൽ നിശ്ചിത കാലയളവിനുള്ളിൽ ഒന്നിലധികം യാത്രകൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇതോടെ ഓരോ യാത്രയ്ക്കും പ്രത്യേകം അപേക്ഷ നൽകേണ്ട സാഹചര്യം ഒഴിവാകുകയും തൊഴിലുടമകൾക്കും തൊഴിലാളികൾക്കും നടപടികൾ കൂടുതൽ ലളിതവും കാര്യക്ഷമവുമായ രീതിയിലാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. അനുമതി ലഭിച്ചതിന് ശേഷം തൊഴിലുടമയ്ക്കും തൊഴിലാളിക്കും ഏത് സമയത്തും എക്സിറ്റ് പെർമിറ്റിന്റെ പ്രിന്റ് എടുക്കാനുള്ള സൗകര്യമുണ്ടായിരിക്കും. അപേക്ഷ അംഗീകരിക്കപ്പെട്ടാൽ ബന്ധപ്പെട്ട വിവരങ്ങൾ ആഭ്യന്തര മന്ത്രാലയ സംവിധാനങ്ങളുമായി ഇലക്ട്രോണിക് രീതിയിൽ സ്വയമേവ ബന്ധിപ്പിക്കപ്പെടുമെന്നും അതോറിറ്റി അറിയിച്ചു. News desk, Magnavision.